Online delivery ആപ്ലിക്കേഷനുകൾ വഴി ബുക്ക് ചെയ്താൽ ഇനി ഭക്ഷണം മാത്രമല്ല മദ്യവും വീട്ടിലെത്താൻ സാധ്യതയുണ്ട്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ swiggy, zomato, ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയ ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനുകൾ വഴി മദ്യം ഡെലിവറി ആരംഭിച്ചേക്കുമെന്ന് വ്യവസായ വൃത്തങ്ങളെ ഉദ്ധരിച്ച് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തെ സംബന്ധിച്ച് ഡെലിവറി പ്ലാറ്റ്ഫോം കമ്പനികളുടെ നിർദ്ദേശത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ നിർണായകമാവുക. ബിയർ, വൈൻ അടക്കം കുറഞ്ഞ അളവിൽ ലഹരി അടങ്ങിയ മദ്യമായിരിക്കും ആദ്യഘട്ടങ്ങളിൽ വിതരണം ചെയ്യുക. കേരളം, ഡൽഹി, കർണാടക, ഹരിയാന, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ആദ്യഘട്ടം നടപ്പിലാക്കുമെന്നാണ് വ്യവസായ മേധാവികളെ ഉദ്ധരിച്ച് റിപ്പോർട്ട്. നിലവിൽ പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും മദ്യം വീടുകളിലേക്ക് ഡെലിവറിക്ക് അനുമതിയുണ്ട്. സ്വിഗ്ഗിയും സ്പെൻസേഴ്സ് റീറ്റെയിലുമാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ മദ്യം ഡെലിവറി ചെയ്യുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് സംസ്ഥാന സർക്കാരുകൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അഭിപ്രായം തേടിയതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ വഴിയുള്ള മദ്യവിൽപ്പന നടപ്പിലാക്കുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും പ്രായപരിധി ഉറപ്പാക്കപ്പെടുമെന്നും Swiggy corporate affairs vice president വക്താവ് ദിങ്കർ വസിഷ്ഠ് പറഞ്ഞു. കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ താൽക്കാലികമായി മദ്യം ഓൺലൈൻ വഴി വിതരണം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇത് നിർത്തലാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ചില പ്രാദേശിക ഓൺലൈനുകൾ വഴി ഇപ്പോഴും ഇവിടങ്ങളിൽ മദ്യം ലഭിക്കുന്നുണ്ടെന്നും എക്കണോമിക്സ് ടൈംസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ പദ്ധതിയുടെ ഗുണദോഷങ്ങൾ പ്ലാറ്റ്ഫോമുകൾ പരിശോധിക്കുകയാണെന്ന് എക്സിക്യൂട്ടീവുകൾ വ്യക്തമാക്കി. വലിയ നഗരങ്ങളിൽ താമസമാക്കിയവർ, ഭക്ഷണത്തോടൊപ്പം മിതമായ രീതിയിൽ മദ്യം കഴിക്കുന്ന ആളുകൾ, പരമ്പരാഗത മദ്യവിൽപ്പനശാലകളിൽ നിന്നും കടകളിൽ നിന്നും മദ്യം വാങ്ങുന്നത് മോശമായ അനുഭവമായി കരുതുന്ന സ്ത്രീകൾ, മുതിർന്ന പൗരന്മാർ എന്നിവരെ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി പരിഗണിക്കുന്നതെന്നാണ് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ടിൽ ഒരു എക്സിക്യൂട്ടീവ് പറയുന്നത്. ഓൺലൈൻ ഡെലിവറികൾ കാരണം പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും വിൽപ്പനയിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധനവുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. മദ്യത്തിൻ്റെ ഓൺലൈൻ ഹോം ഡെലിവറി പ്രാപ്തമാക്കുന്നതിലൂടെ സംസ്ഥാനങ്ങൾക്ക് ഉപഭോക്തൃ സൗകര്യം വർദ്ധിപ്പിക്കാനും സാമ്പത്തിക വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്ന് പബ് ശൃംഖലയായ ബിയർ കഫേയുടെ ചീഫ് എക്സിക്യൂട്ടീവ് രാഹുൽ സിംഗും പറയുന്നു. സാമ്പത്തിക വളർച്ച കൈവരിക്കാനും ഉത്തരവാദിത്വവും നിയന്ത്രിതവുമായ മദ്യവിതരണം ഉറപ്പാക്കാനും കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗിയും സൊമാറ്റോയും പ്ലാറ്റ്ഫോം ഫീസ് ഇരുപത് ശതമാനം ഉയർത്തിയിരുന്നു. ഇനി മദ്യത്തിൻ്റെ വിൽപ്പന കൂടി അവർ തുടങ്ങിയാൽ സർവീസ് ചാർജായി കനത്ത ഒരു തുക തന്നെ നൽകേണ്ടി വരും. പരസ്യമായി മദ്യം വാങ്ങാൻ മടിയുള്ളവർക്ക് ഇത് ഏറെ സഹായകരമായേക്കും. എന്നാൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങളും ഒട്ടേറെയാണ്. എന്തായാലും ഡെലിവറി ടീമിന് വരാൻ പോകുന്നത് ചാകര തന്നെയാണ്. ഓവർ ടൈം വർക്ക് കിട്ടുന്നതോടൊപ്പം ഒരുപാട് പേർക്ക് ഈ മേഖലയിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടിയാണ് ഓൺലൈൻ വഴിയുള്ള മദ്യവിതരണം.